Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രേക്ഷകർ ഇപ്പോൾ വളരെ പോസിറ്റീവായ തീരുമാനമാണ് ഈ പരമ്പരയെപ്പറ്റി അറിയിച്ചിരിക്കുന്നത്. പരമ്പര ഇപ്പോൾ വളരെ നല്ല രീതിയിലാണ് മുന്നേറുന്നത് എന്നും തിരിച്ചടികൾ വിക്രത്തിനും കൂട്ടർക്കും ലഭിക്കുന്നത് കാണാൻ സന്തോഷമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ രാഹുലിനെ മനു തൻ്റെ ചതിയിൽ വീഴ്ത്തുകയും ഇതേ തുടർന്ന് മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഷോക്കേറ്റതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് രാഹുലിൻ്റെ. ഇതോടെ അവിടേക്ക് രാഹുലിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ കിരണും. ഇപ്പോൾ ലഭിച്ചത് ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അവർ ഇനിയും എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇതിനെല്ലാം താൻ പ്രതികാരം ചെയ്യും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് രാഹുൽ. പക്ഷേ ഇനി അതിനൊന്നും സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് രാഹുൽ രക്ഷപ്പെടുന്നത്. Do like, share and subscribe.